അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ഈ ഒരു ഐറ്റമാണ് എം ഒ വി എന്ന് പറയുന്നത്. ഇതൊരു വേരിയബിൾ റെസിസ്റ്ററാണ്. അതായത് ഈ ഒരു റെസിസ്റ്റർ നമ്മൾ ഈ കാണുന്ന കൂട്ട് നമ്മൾ കണക്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ടി വി മറ്റ് ഉപകരണത്തിനെല്ലാം ഹൈ വോൾട്ടിൽ നിന്നും സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്ന ഈ ഒരു റെസിസ്റ്റർ. ഈ കാണുന്ന എം ഒ വി എന്ന് പറയുന്നത് ഇതൊരു മുന്നൂറ് വോൾട്ടിന്റെയാണ്. നമുക്ക് വേണ്ടത് ഒരു ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വോൾട്ടിന്റെ ഒക്കെ എം ഒ വി ആണ് നമ്മൾ കണക്ട് ചെയ്ത് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന എം ഒ വി ഇതേ കണക്കുള്ള ഒരു ടു പിന്നിൻ്റെ അകത്ത് നമ്മൾ കണ്ട് ഈ കാണുന്ന രീതിയിൽ നമ്മൾ കണ്ട് ഇങ്ങനെ അങ്ങ് കണക്ട് ചെയ്യുവാണ്. എം ഒ വി നമ്മൾ കണക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ചെയ്യാൻ പോകുന്ന അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സോക്കറ്റിലോട്ട് നമ്മൾ ഈ കാണുന്ന ഈ ഒരു എം ഒ വി നമ്മൾ കണക്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ ഈ ഒരു പ്ലഗിൻ്റെ അകത്ത് കുത്തിയേക്കുന്ന സാധനത്തിനെല്ലാം നമുക്കിവിടെ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കാരണം ഇതിലോട്ടൊരു ഹൈ വോൾട്ടേജ് കയറി വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ ഈ ഒരു എം ഒ വി അടിച്ചു പോകും, അതായത് കത്തിപ്പോവും. കത്തിപ്പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ എൻ സി ബി അവിടെ ട്രിപ്പ് ആവുകയും അപ്പോൾ നമ്മൾ ഈ കുത്തി വെച്ചേക്കുന്ന ഇത്ര ഐറ്റത്തിനെ നമുക്ക് ഇവിടുന്ന് സേവ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ഇതേ കണക്ട് ചെയ്തിട്ടേക്കുന്ന ഉപകരണത്തിനൊന്നും കംപ്ലൈൻറ്റ് വരാതെ നമുക്കതിനെ സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുക. Thank you. Channel subscribe ചെയ്യാൻ മറക്കല്ലേ.